ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ലേറ്റായി പോട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് വിരിയാറായി നിൽക്കുന്ന നാളെ രണ്ട് ദിവസത്തിനുള്ളിൽ വിരിയുന്ന ബഡാണ് കേട്ടോ. ഞാനിന്ന് താമരയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ആമ്പലിനെക്കുറിച്ച് പറഞ്ഞു, ഇന്നടുത്ത് താമരയെക്കുറിച്ചാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ടേ. അങ്ങനെ അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഇത് നോക്കി പുഴു ഒത്തിരി എണ്ണത്തിനകത്ത് പുഴുവുണ്ട്, വീട്ടിലുണ്ട്, എല്ലാം നശിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. എല്ലാത്തിലേയും മാറ്റി കളഞ്ഞു. അപ്പം ഞാൻ പറയാൻ വന്നത് എന്തെന്ന് വെച്ചാൽ, കാണാ ശരിക്കും കാണാവോന്നറിയത്തില്ല. ഇത് കണ്ടോ ഈ പോട്ടിൽ, ഇത് ഇത് കിരണ്യയുടെ പോട്ടാണേ. കിരണ്യയുടെ പോട്ടിൽ വെള്ളം കണ്ടോ കിടക്കുന്നത്, നല്ല പച്ച കളറിൽ. ഇതുപോലെ നല്ല തെളിഞ്ഞ് കിടന്ന പോട്ടാണ് കേട്ടോ. നല്ല ക്ലിയറായിട്ട് ഇതാ ഇതുപോലെ വെള്ളം നല്ല ക്ലിയറായിട്ട് കിടന്ന പോട്ടാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, പച്ച കളറിൽ കിടക്കുന്നു. ഒരു എന്നോട് ഒരു രണ്ട് ആഴ്ച മുന്നേ ഒരാൾ ചോദിച്ചു, ഈ താമരയ്ക്ക് വളം കൊടുക്കുന്നത് ചുമ്മാ പോട്ടിനകത്ത് ഇട്ടാൽ പോരെ എന്ന് ചോദിച്ചു. അതായത് വെറുതെ എൻ പി കെ പോട്ടിനകത്തേക്ക് ഇട്ടാൽ പോരെ, ഈ പേപ്പറിൽ പൊതിഞ്ഞിട്ട് എങ്ങനെയാണ് എന്തിനാ താഴ്ത്തി വെക്കുന്നതെന്ന് ചോദിച്ചു. അതുകൊണ്ടോ ഞാൻ വെറുതെ പോട്ടിനകത്ത് ചുമ്മാ ഒഴിച്ചതാണ്. അങ്ങനെ എന്ത് സംഭവിക്കും, അത് പ്ലാന്റ് ഇങ്ങനെ പായൽ കെട്ടും, ഈ പച്ച കളറിൽ കിടക്കും എന്നൊക്കെ എനിക്കറിയായിരുന്നു. എന്നാലും നിങ്ങളെ കൂടെ കാണിച്ചു തരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം ഞാനിത് എത്രയും പെട്ടെന്ന് ഞാൻ മറിച്ച് കളയുവേ, കാരണം എൻ്റെ പ്ലാന്റ് നശിച്ചു പോയെങ്കിലേ എന്നോർത്തോണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നശ മാറ്റി കളയും. അപ്പം എന്താ എൻ പി കെ ഡാപ്പിൻ്റെ കാര്യം എനിക്കറിയത്തില്ല. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഡാപ്പ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എൻ പി കെ ഉപയോഗിക്കുമ്പോൾ ഞാനിങ്ങനെ വെള്ളത്തിലിങ്ങനെ ചുമ്മാ ഇടുവായിരുന്നു ചെയ്തത്. ഒരു കുറച്ച് ഒരു സ്പൂണ് ഇട്ട് വയ്ക്കും, ഇടുവാണ് ചെയ്തത്. കണ്ടില്ലേ, അത് കൂടിപ്പോയത് കൊണ്ടാണോന്നും അറിയത്തില്ല, കൂടിപ്പോയിട്ടൊന്നുമില്ല. ഞാനെന്നും എല്ലാ പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കുന്ന ആ ഒപ്പം അളവിന് തന്നെ എടുത്ത് ഇട്ടത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ വെള്ളം പച്ച കളറിൽ. ഇത് ചിലപ്പോൾ ഇങ്ങനെ കിടന്നാൽ ആ പ്ലാന്റേ നശിച്ചു പോകുവേ. അതുകൊണ്ട് ഞാനത് എത്രയും പെട്ടെന്ന് ഇപ്പം തന്നെ ഞാനങ്ങോട്ട് മറിച്ച് കളയുക. അങ്ങനെ നല്ല പച്ച കളറിലാണ് വെള്ളം കിടക്കുന്നത്. എന്നിട്ട് വേറെ വെള്ളം ഫില്ല് ചെയ്ത് ഇടണം, ഒഴിക്കണം. കണ്ടില്ലേ, നല്ല പച്ച കളറിലാണ്. അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ എൻ പി കെ ഇട്ടതിന് ശേഷമാണ് ഈ പച്ച കളറിൽ എനിക്ക് വെള്ളം ഇങ്ങനെ വന്നത് കേട്ടോ. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ, പുതിയ പിന്നീട് പുതിയ ലീഫൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇത് വേറെ ലീഫുകളൊന്നുമില്ല, ബഡും ഇല്ല കേട്ടോ. ഒരു ബഡുണ്ടായിരുന്നു, അതെല്ലാം പോയെന്ന് തോന്നുന്നു. ഇതുകൊണ്ടാണോന്നും അറിയത്തില്ല. അപ്പോൾ അതൊരിക്കലും ഇങ്ങനെ ഞാൻ ഞാൻ എനിക്ക് അനുഭവം എന്താ വെച്ചാൽ ഇതാ പച്ച കളറിൽ വെള്ളം വന്നു. ഇനിയിപ്പം ഡെയിലി മാറ്റേണ്ടി വരും ഞാൻ വെള്ളമേ, കാരണം അതിൻ്റെ ആ ഒരു വീര്യം അത് എൻ പി കെയുടെ അത് പോകുന്നിടം വരെ അത് ചിലപ്പോൾ മാറ്റി മാറ്റി കൊടുക്കേണ്ടി വരുമായിരിക്കും എനിക്ക്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ എൻ പി കെ ഒക്കെ മണ്ണിനടി താഴ്ത്തി ഒരു പേപ്പറിൽ മണ്ണിനടി താഴ്ത്തി വെച്ചാൽ മതി. ഇങ്ങനെ വെറുതെ ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഇതുപോലെ പച്ച കളറിൽ വന്ന് പ്ലാന്റ് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ടേ. പ്ലാന്റ് എല്ലാം ഒന്ന് ഹെൽത്തിയായി വന്നപ്പോഴായിരുന്നു ദേ അടുത്ത മഴ വീണ്ടും തുടങ്ങി. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ നിൽക്കുന്നേ ഇല്ല. ഒറ്റ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. സെയിൽ വീഡിയോ ഒന്നുമില്ല, കാരണം ഇനി തിങ്കളാഴ്ച പാക്കിങ് കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ ഇനി അടുത്ത സെയിൽ വീഡിയോ ഒക്കെ കേട്ടോ. അതുപോലെ താമരയുടെ ബഡ് ഓപ്പൺ ആക്കുമ്പം ഇത് കണ്ടോ, ഇതുപോലെ ഹോള് വന്നതിന് ശേഷം മാത്രമേ ഓപ്പൺ ആക്കാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു കൈ കൊണ്ട് ഓപ്പൺ ആക്കുന്നതുകൊണ്ടാണ്, ത്രിവേണിയുടെ ബഡാണ് കേട്ടോ. അങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ മാത്രമേ അതിൻ്റേതായ ഭംഗി കിട്ടുള്ളൂ. ഇതിപ്പോൾ മഴയായതുകൊണ്ടാണ് കേട്ടോ ഇതിന് ഭംഗിക്കുറവ്. ചെറിയ ഫ്ലവറുമാണേ, കണ്ടില്ലേ. ഇങ്ങനെ ഓപ്പണായിട്ട് തനിയെ ഓപ്പണായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ നേരത്തെയൊക്കെ വീഡിയോയിൽ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എന്നാലും ഓരോരുത്തർ സംശയം ചോദിച്ചു വരുവേ, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും പറഞ്ഞത്. ഇത് കണ്ടോ, ഞാനിത് റൂട്ട് വരാൻ വേണ്ടിയിട്ട് എനിക്ക് നടാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഞാനിത് റൂട്ട് വരാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇതുണ്ടല്ലേ, ഇതൊക്കെ റൂട്ട് വന്നു. ഇപ്പം താമരയുടെ ട്യൂബേഴ്സ് മാത്രമേ റൂട്ട് വരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കാവുള്ളൂ കേട്ടോ. ഒരിക്കലും റണ്ണർ വാങ്ങിച്ചിട്ട് അത് റൂട്ട് വരുന്നിടം റൂട്ട് വരുന്നത് നോക്കി ലീഫ് വരുന്നിടം വഴി നോക്കി റണ്ണർ ഒരിക്കലും വെള്ളത്തിലിട്ട് വെച്ചേക്കരുത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ദേ പച്ച ഇതായി. ഇതൊക്കെ ഞാൻ മേടിക്കുമ്പോൾ നല്ല വെള്ള കളറിലായിരുന്നു, ഇത് പച്ച ഇതായി, ഇത് ലീഫെല്ലാം ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ റൂട്ട് വരണം വന്ന് വന്നെങ്കിൽ മാത്രം നടേണ്ടത് താമരയുടെ ട്യൂബർ, അതുപോലെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള താമരയുടെ ട്യൂബറാണ് വെള്ളത്തിലിട്ട് വെക്കേണ്ടത് കേട്ടോ. അല്ലാതെ ഒരിക്കലും നമ്മൾ താമരയുടെ റണ്ണർ വാങ്ങിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കരുത് കേട്ടോ. അത് ഒത്തിരി പേര് അങ്ങനെ താമരയുടെ റണ്ണർ മാത്രം, ട്യൂബറല്ല റണ്ണറും കൂടി വെള്ളത്തിലിട്ട് വെക്കണം എന്നൊക്കെ വിചാരിക്കും ചിന്തിക്കുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരിക്കലും താമരയുടെ റണ്ണർ വെള്ളത്തിലിട്ടിങ്ങനെ വെക്കരുത്. കയ്യിൽ കിട്ടുമ്പോഴേ നട്ട് വെക്കണം. റണ്ണർ പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. ഇത് കണ്ടോ, ഇത് വിരിയിക്കാറായോ എന്ന് ചോദിച്ചാൽ വിരിയിക്കാറായി. പക്ഷേ ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഹോളൊക്കെ വന്നു. പക്ഷേ നാളെ ആവുമ്പോൾ നാളെ രാവിലെ ആകുമ്പം കുറച്ചുകൂടെ നന്നായിട്ട് വിരിഞ്ഞു വരും. നാളെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇത് വിരിയിച്ച് കഴിഞ്ഞ് വിരിഞ്ഞതിന് ശേഷമേ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒത്തിരി ലേറ്റായിട്ടോ, ഇരുട്ടായി. കുറച്ച് ഞാൻ ഇന്നലെ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ വീഡിയോ. എന്നിപ്പം ബാക്കി എടുക്കാൻ വന്നപ്പോഴത്തേനും ഇരുട്ടായിട്ടോ. ഇപ്പോഴൊന്ന് മഴ മാറി നിന്നു കേട്ടോ, അതുകൊണ്ടാണേ.